നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ശിവപുരാണ മാഹാത്മ്യത്തിലെ ബ്രാഹ്മണ ശിശുവിനെ ജീവിപ്പിച്ച കഥയാണ് നിങ്ങൾക്കായി പറയുന്നത്. ഒരിക്കൽ ഒരു സാധു ബ്രാഹ്മണന് ആറ്റുനോറ്റ് ഒരു ഉണ്ണി പിറന്നു. ബ്രാഹ്മണന്റെയും പത്നിയുടെയും ആനന്ദത്തിന് അതിരില്ലായിരുന്നു. പക്ഷേ അവരുടെ ആനന്ദം അല്ലെങ്കിൽ ആഹ്ലാദം ഏറെ നാൾ നീണ്ടു നിന്നില്ല. ആ ശിശു അകാല ചരമം പ്രാപിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബ്രാഹ്മണൻ ശിശുവിന്റെ ശരീരം ശവപ്പറമ്പിലേക്ക് കൊണ്ടുപോയി. ആ സമയം ശവപ്പറമ്പിലുണ്ടായിരുന്ന ഒരു കുറുക്കൻ ബ്രാഹ്മണനെ തടഞ്ഞു. അല്ലയോ ബ്രാഹ്മണ, ശിശുവിന്റെ ദേഹം ചിതയ്ക്ക് സമർപ്പിക്കുവാൻ വരട്ടെ. ഇവനെ സന്ധ്യ വരെയെങ്കിലും കാത്തുവയ്ക്കുക. ചിലപ്പോൾ ശിശുവിന് ജീവൻ തിരിച്ചു കിട്ടുന്നുവെങ്കിലോ? കുറുക്കന്റെ വാക്കുകൾ കേട്ട ബ്രാഹ്മണന് ആശകൾ വളർന്നു. അദ്ദേഹം ശിശുവിന്റെ മൃതദേഹം നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വന്തം ഗൃഹത്തിലേക്ക് മടങ്ങി. അപ്പോൾ അവിടെ വന്നെത്തിയ ഒരു കഴുകൻ ബ്രാഹ്മണനെ ഉപദേശിച്ചു തുടങ്ങി. ഹേ ബ്രാഹ്മണ, താങ്കൾ ഇത്ര വിഡ്ഢിയാണോ? മരിച്ചവർ എന്നെങ്കിലും ജീവിച്ച ചരിത്രമുണ്ടോ? കുറുക്കൻ ചതിയനാണ്. അങ്ങ് അവന്റെ വാക്കുകൾ വിശ്വസിക്കരുത്. മൃതദേഹം ഇവിടെ വച്ച് അങ്ങ് പോവുക. ബ്രാഹ്മണൻ വീണ്ടും ചിതയെ സമീപിച്ചു. അപ്പോൾ കുറുക്കൻ ഓടിയെത്തി വീണ്ടും അദ്ദേഹത്തെ തടഞ്ഞു. വീട്ടിലേക്ക് പോകുവാൻ തുടങ്ങിയപ്പോൾ കഴുകനും. ഈ വിധം കുറുക്കന്റെയും കഴുകന്റെയും വാക്കുകൾക്കിടയിൽപ്പെട്ട് ബ്രാഹ്മണൻ ശവപ്പറമ്പിലേക്കും ഗൃഹത്തിലേക്കും മാറി മാറി നടകൊണ്ടു. ബ്രാഹ്മണന്റെ ഈ അവസ്ഥ കണ്ട് പാർവതീദേവിയുടെ മനമലിഞ്ഞു. ദേവി ഭഗവാനോട് അപേക്ഷിച്ചു, നാഥ, അങ്ങ് ബ്രാഹ്മണന്റെ നിസ്സഹായത കാണുന്നില്ലേ? ഓമന ശിശുവിനോടുള്ള സ്നേഹാധിക്യത്താൽ ആ സാധു സ്വാർത്ഥരായ കഴുകന്റെയും കുറുക്കന്റെയും വാക്കുകൾ വിശ്വസിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ശിശുവിന്റെ പിഞ്ചു ശരീരം കഴിച്ച് വിശപ്പടക്കാൻ മാത്രമാണ് ആ ജന്തുക്കൾ ഇപ്രകാരം പ്രവർത്തിക്കുന്നത്. എന്നാൽ പ്രഭോ, ബ്രാഹ്മണൻ അതറിയാതെ ശിശുവിന്റെ ജീവൻ ലഭിക്കുമെന്ന പ്രേരണയിൽ ആശാഭരിതനാകുന്നു. അദ്ദേഹത്തിന്റെ വേദന ശമിപ്പിച്ചാലും പ്രഭോ. അപ്പോൾ മഹാദേവൻ ഇങ്ങനെ പറഞ്ഞു, ദേവി, മരണത്തെ അതിജീവിക്കുവാൻ ആരാലും സാധ്യമല്ല തന്നെ. ബ്രാഹ്മണ ശിശുവിന്റെ ലോകജീവിതം പൂർവ്വനിശ്ചയപ്രകാരം ഇന്നുവരെ മാത്രമാണ്. എന്നാൽ സാധുബ്രാഹ്മണന്റെ ദൈന്യതയും ദേവിയുടെ അപേക്ഷയും എനിക്ക് അവഗണിക്കാവുന്നതല്ല. പ്രതീക്ഷാപൂർവം തന്നെ ഉറ്റുനോക്കുന്ന ദേവിയോട് ഭഗവാൻ തുടർന്നു പറഞ്ഞു, അതിനാൽ ദേവി, പ്രപഞ്ചമാതാവ് കൂടിയായ അവിടുന്നിന്റെ ഇഷ്ടപ്രകാരം ശിശുവിന്റെ ആയുസ് ഞാനിതാ മടക്കിക്കൊടുക്കുന്നു.
അതിനുശേഷം പരമേശ്വരൻ ബ്രാഹ്മണ ശിശുവിന്റെ ജീവൻ തിരികെ നൽകി. നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്ന, മരിച്ചുവെന്ന് വിശ്വസിച്ചിരുന്ന കുഞ്ഞ് മിഴികൾ തുറന്നതും ബ്രാഹ്മണന് ആനന്ദം അടക്കാനായില്ല. അദ്ദേഹം ശിശുവിന്റെ നെറുകയിൽ തെരുതെരെ ചുംബിച്ചു. ഈ രംഗം കണ്ടുനിന്ന കഴുകനും കുറുക്കനും ഇളിഭ്യരായി മടങ്ങി. ആത്മാർത്ഥമായ സ്നേഹത്തിനു മുൻപിൽ മരണത്തെ പോലും അതിജീവിക്കാൻ സാധിച്ചുവെന്നതാണ് ബ്രാഹ്മണന്റെ കഥ. നന്ദി.